ദുഃഖകരമായ രണ്ട് വാർത്തകളാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. രണ്ടും വിയോഗ വാർത്തകളാണ്. അപകട മരണങ്ങൾ ഉണ്ടായത് റാസൽ ഖൈമയിൽ വെച്ചാണ്. മരിച്ചത് രണ്ടും കണ്ണൂർ സ്വദേശികളാണ്. ഒന്ന് റാസൽ ഖൈമയിലേക്ക് റിസോർട്ടിൽ അവധി ആഘോഷിക്കാനായി പോയ പന്ത്രണ്ട് വയസ്സുകാരനും മറ്റൊന്ന് അവധി ആഘോഷത്തിനായി ജബൽ ജെയ്സ് മലനിരകളിലേക്ക് പോയ മുപ്പത്തിരണ്ടുകാരനുമാണ് മരണമടഞ്ഞത്. മുപ്പത്തിരണ്ടുകാരനായ സായന്ത് മധുമലാണ് ജബൽ ജെയ്സ് പർവ്വത നിരകളിൽ നിന്നും വീണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു അപകടം. മൂന്ന് കൂട്ടുകാരുമായിട്ടാണ് അദ്ദേഹം ജബൽ ജെയ്സിൽ അവധി ആഘോഷിക്കാനായി പോയത്. പർവ്വതം കയറുന്നതിനിടെ ഇദ്ദേഹം താഴേക്ക് പതിക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ കാണാതായതോടെ നടത്തിയ തെരച്ചിലിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം പിന്നീട് കണ്ടെത്തുന്നത്. ദുബായിൽ ഓട്ടോ ഗ്യാരേജ് ജീവനക്കാരനാണ് ഇദ്ദേഹം. പയ്യാമ്പലത്ത് ഒരുപക്ഷെ നമ്മൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സംസ്കാരം പയ്യാമ്പലത്ത് നടന്നിട്ടുണ്ടാവും. പിതാവ് മധുമൽ രമേശ്, മാതാവ് സത്യ, ഭാര്യ അനുശ്രീ, സഹോദരി സോണിമ എന്നിവരാണ് അദ്ദേഹത്തിനുള്ളത്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട അവധി ആഘോഷത്തിനിടെയാണ് രണ്ടാമത്തെ മരണം ഉണ്ടായത്. അതുണ്ടായത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ്. റാസൽ ഖൈമയിലെ ഒരു റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചാണ് പന്ത്രണ്ട് വയസ്സുകാരനായ റയാൻ ഫെബിൻ ചെറിയാൻ മുങ്ങി മരിച്ചത്. അജ്മാൻ മെട്രോപൊളിറ്റൻ ഇന്റർനാഷണൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച റയാൻ ഫെബിൻ ചെറിയാൻ. തളിപ്പറമ്പ് താഴെ ചൊറുക്കള പോച്ചമ്പള്ളിൽ ഫെബിൻ ചെറിയാന്റെ മകനാണ് റയാൻ. മാതാവ് ദിവ്യ. അഞ്ചു വയസ്സുകാരൻ നിവാനാണ് ഏക സഹോദരൻ. റയാന്റെ സംസ്കാരം നാട്ടിൽ വെച്ച് നടത്തും എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തകളാണ് യു എ ഇയിലെ മലയാളി സമൂഹത്തെ തേടി ഈ അവധി ദിനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. രണ്ട് പേർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ദുബായ് വാർത്തയും പങ്കുചേരുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം, സൗന്ദര്യമുള്ള വിമാനത്താവളം എന്നുള്ള പുരസ്കാരം നേടിയിരിക്കുകയാണ് അബുദാബിയിലെ സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. കായിക വേദികൾ, മികച്ച വിമാനത്താവളങ്ങൾ, ഹോട്ടലുകൾ, അങ്ങനെ വിവിധ രൂപകൽപ്പനകൾക്ക്, മികച്ച രൂപകൽപ്പനകൾക്ക് നൽകുന്ന യുനെസ്കോ ആരംഭിച്ച പ്രീവർ സെയിൽസ് പുരസ്കാരമാണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം സ്വന്തമാക്കിയത്. പാരീസിലെ യുനെസ്കോ ആസ്ഥാനത്ത് വെച്ചാണ് പുരസ്കാര പ്രഖ്യാപനം ഉണ്ടായത്. പാരീസിലെ യുനെസ്കോ ആസ്ഥാനത്ത് നടന്ന പുരസ്കാര പ്രഖ്യാപനം യു എയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷ വേളയിലായി എന്നുള്ളതും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരായിരം ചതുരശ്ര മീറ്ററിൽ നിർമ്മിച്ചിരിക്കുന്ന സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് മണിക്കൂറിൽ പതിനോരായിരം യാത്രികരെയും ഒരേ സമയം എഴുപത്തി ഒൻപത് വിമാനങ്ങളെയും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന വിപുലമായിട്ടുള്ള സംവിധാനം കൂടിയാണത്. യു എയുടെ ദേശീയ ദിനാഘോഷ വേളകളിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ചൈൽഡ് സീറ്റുകൾ സമ്മാനമായി നൽകുകയാണ് Dubai R T A. December ഒന്ന് മുതൽ അഞ്ച് വരെ തീയതികളിലായി ജനിച്ച ഇരുപത്തിനാല് ആശുപത്രികളിലായി ജനിച്ച നാനൂറ്റി അൻപതോളം കുട്ടികൾക്കാണ് ദുബായ് ആർ ടി എയുടെ ഈ സ്നേഹ സമ്മാനം ലഭിക്കുന്നത്, ചൈൽഡ് സീറ്റുകൾ ലഭിക്കുന്നത്. Dubai police, Dubai health authority, UNICEF എന്നിവയുടെ പിന്തുണയോടെ ഈദുൽ ഇത്തിഹാദ് എന്റെ കുട്ടിയുടെ സമ്മാനം എന്ന ക്യാപ്ഷനിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ദുബായ് ആർ ടി എ സംഘടിപ്പിച്ചത്. കോവിഡിന് ശേഷം ലോകത്തെ അതിസമ്പന്നരെ ആകർഷിക്കുന്ന പട്ടികയിൽ middle east ഇൽ ഒന്നാം സ്ഥാനത്താണ് U A E.
കണക്കുകൾ പറയുന്നത്. സ്വിസ് ബാങ്കായിട്ടുള്ള യു ബി എസ് നൽകിയിരിക്കുന്ന കണക്കുകൾ അനുസരിച്ച് പതിനെട്ടോളം ലോക കോടീശ്വരരാണ് ഈ കാലയളവിൽ യു എ ഇയിലേക്ക് പുതുതായി ചേക്കേറിയിരിക്കുന്നത് എന്നാണ്. ബില്യനെയർ അംബീഷൻസ് എന്ന പേരിലുള്ള യു ബി എസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് യു എ ഇയിലുള്ള ഏറ്റവും മികച്ച ഫെസിലിറ്റികൾ, മികച്ച ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം, സുരക്ഷ, ബിസിനസ്, ഇൻഫ്രാസ്ട്രക്ചർ, ഇങ്ങനെ വിവിധ മേഖലകളിൽ ആ രാജ്യം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൗകര്യങ്ങളാണ് അതിസമ്പന്നരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ലോകത്തിലെ വിവിധ ശതകോടീശ്വരന്മാർ വിവിധ രാജ്യങ്ങളിലേക്ക് സുരക്ഷയും മറ്റ് ഘടകങ്ങളും ഒക്കെ കണക്കാക്കി മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിന്റെ തോതും കൂടിയിട്ടുണ്ടെന്നും യു ബി എസിന്റെ ഈ കണക്കിൽ പറയുന്നു. ലോകത്താകെയുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് അതിസമ്പന്നരിൽ നൂറ്റി എഴുപത്തി ആറ് പേരാണ് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറി മാറിയത്. എന്തായാലും middle east ഇൽ ആ കണക്കെടുക്കുമ്പോൾ യു എ ഇ മുന്നിൽ തന്നെയാണെന്നും യു ബി എസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.